സനാഉഹു വസനാഹു ശംസു ത്വാലിഅതൻ ഫൽജിർമു ഫീ ഫലകിൻ വല്ലൗ ഫീ അലമീ. മഹാനായ അഹ്മദ് ഷൗഖി റളിയല്ലാഹു തആല അൻഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകളാണ് അവിടുത്തെ കാവ്യത്തിലൂടെ നമുക്ക് നൽകിയിരിക്കുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ എത്ര പാടിയാലും എത്ര പറഞ്ഞാലും എത്ര എഴുതിയാലും എത്ര വിവരിച്ചാലും അവസാനിക്കാത്തതാണ്. ലോകത്ത് ഒരുപാട് മാദിഹീങ്ങൾ കടന്നുപോയിട്ടുണ്ട്. അവരെല്ലാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഒരുപാട് ഒരുപാട് മദ്ഹുകൾ പാടിയിട്ടുണ്ട്. മഹാനായ അഹ്മദ് ഷൗഖി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, സനാഉഹു വസനാഉ ശംസു ത്വാലിഅതൻ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകം മുഴുവൻ വെളിച്ചം പരത്തുന്ന സൂര്യനോട് സാദൃശ്യപ്പെടുത്തുകയാണ്. അവിടുത്തെ ഔന്നിത്യവും അവിടുത്തെ വെളിച്ചവും ഉദയസൂര്യനാണ് എന്നാണ് മഹാനവറുകൾ പറയുന്നത്. പിണ്ഡം ഭ്രമണപഥത്തിലാണെങ്കിലും വെളിച്ചം മുഴുവനും ലോകത്ത് വ്യാപിച്ചു കിടക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുഗ്രഹം ഈ ലോകം മുഴുവനും വ്യാപിച്ചു കിടക്കുകയാണ്. ലോകത്തിന് മുഴുവനും അനുഗ്രഹമായി ഭൂമി ലോകത്തേക്ക് കടന്നു വന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തിലെ സർവ്വചരാചരങ്ങൾക്കും അനുഗ്രഹമായി നിലകൊള്ളുകയാണ്. സൂര്യന്റെ പ്രകാശം ഈ ഭൂമി മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നുണ്ട്. എന്നാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വെളിച്ചവും ഔന്നിത്യവും ഈ ലോകം മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും അടങ്ങുന്ന ആകാശഗോളങ്ങൾക്കും അപ്പുറത്തേക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രകാശം വ്യാപിച്ചു കിടക്കുകയാണ്. ലോകത്തിന് മുഴുവനും അനുഗ്രഹമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആ ഹബീബായ തങ്ങളെ ഇഷ്ടപ്പെടുക, ആ ഇഷ്ടത്തിലൂടെ അള്ളാഹുവിന്റെ ഇഷ്ടം കരസ്ഥമാക്കുക, അതാണ് മാദിഹീങ്ങൾ അവിടുന്ന് ആഗ്രഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഹബീബായ തങ്ങളുടെ മേലിൽ ഒരുപാട് സലാത്തുകൾ അധികരിപ്പിക്കണം. അവിടുത്തെ മദ്ഹുകൾ പറയണം, മദ്ഹുകൾ കേൾക്കണം, അത് പറയുന്ന മജ്ലിസുകളിൽ നമ്മൾ സംബന്ധിക്കണം. അതിലൂടെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്നേഹം നമുക്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞാൽ ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടാം. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.